Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. രാജഭരണകാലത്ത് പണിതതും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏതാനും മീറ്റർ അകലെയുള്ളതുമായ കിഴക്കേക്കോട്ടയുടെ പ്രാധാന്യം കേരളത്തിനേറെ അഭിമാനമായിരുന്നെങ്കിൽ ഇന്ന് അവിടെ എത്തുന്നവർക്ക് കോട്ടയുടെ ഇന്നത്തെ അവസ്ഥ കണ്ട് കുണ്ഠിതപ്പെടേണ്ടതായി വന്നിരിക്കുകയാണ്. അനന്തപുരിക്കെന്നും അഭിമാനമായി തല ഉയർത്തി നിന്നിരുന്ന കിഴക്കേക്കോട്ടയുടെ പല ഭാഗങ്ങളും അടർന്നു വീണ് അതിന് അഭംഗി വന്നിരിക്കുകയാണ്. പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ കോട്ടയും അനുബന്ധ ഭാഗങ്ങളും സംരക്ഷിത പ്രദേശങ്ങളാണെന്നും ചരിത്ര സ്മരണയുയർത്തുന്ന പ്രാധാന്യമുള്ളവയാണെന്നുമൊക്കെ കോട്ടയ്ക്കകത്ത് ഒരു ചുമന്ന ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഒരു കാലത്ത് വളരെ ഗാംഭീര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ചു നിന്ന കിഴക്കേക്കോട്ടയുടെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. കോട്ടയുടെ മിക്ക ഭാഗങ്ങളും സിമന്റുകൾ ഇളകിയും കോട്ടയുടെ മുകൾ കൊത്തളങ്ങളും ആർച്ചിന്റെ ഒരു ഭാഗവും അടർന്നു വീണും മാറിയിരിക്കുന്നു. സംരക്ഷിത സ്മാരകം പ്രദേശങ്ങളെന്നൊക്കെ പുരാവസ്തു വകുപ്പിന്റെ കടലാസിൽ മാത്രം എഴുതി വെച്ചാൽ പോരാ. ഇവിടെ വന്ന് കണ്ണു തുറന്നു നോക്കിയാൽ അവർക്ക് കാണാവുന്നതേയുള്ളൂ. ഇതെന്ന് അറ്റകുറ്റപ്പണികൾ തീർക്കുക എന്നത് ആര് നിർവഹിക്കും എന്ന് ആർക്കും ബോധ്യമില്ല. പുരാവസ്തുവിന് തന്നെ ചികിത്സ വേണ്ടിയിരിക്കുന്നു. തലസ്ഥാനത്ത് നിരവധി ഹൈന്ദവ സംഘടനകളുണ്ട്. കിഴക്കേക്കോട്ട പൗരസമിതിയുണ്ട്. ചരിത്രപ്രസിദ്ധമായ നവരാത്രി ആഘോഷം വരുന്നതിന് ഒരു മാസം മാത്രം. ആചാരപ്രകാരമുള്ള ഘോഷയാത്ര ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിക്കുന്നത് ചരിത്രപ്രസിദ്ധമായ കിഴക്കേക്കോട്ട എന്ന ഈ കോട്ട കടന്നാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജയകേസരി വാർത്തയെ തുടർന്ന് പുരാവസ്തു വകുപ്പ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കിഴക്കേക്കോട്ട ഭാഗം നന്നായി സൂക്ഷിക്കണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രചാർ പ്രമുഖ് ഷാജു വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കിഴക്കേ നട ലോക പ്രശസ്തവും പുരാവസ്തു വകുപ്പ് പ്രധാന കാര്യാലയങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിന് സമീപമാണ് എന്നത് വകുപ്പിന്റെ അനാസ്ഥ സൂചിപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് കോട്ടയുടെ കേടുപാടുകൾ പരിഹരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാൻ സമിതി നിർബന്ധമാകുമെന്നും അറിയിച്ചു. ഇനിയെങ്കിലും ജനമനസ്സ് ഉണരണം. സർക്കാർ വകുപ്പുകൾ ഉണരണം. കവടിയാർ രാജകുടുംബങ്ങൾ ഇനിയെങ്കിലും ശബ്ദമുയർത്തണം. സംഘടനകൾ ശബ്ദമുയർത്തി കിഴക്കേക്കോട്ടയുടെ സംരക്ഷണം സാധ്യമാക്കാൻ നടപടി കൈക്കൊള്ളണം.